വഫാത്തായി പോയ ഷെയ്ഖ് ജീലാനി തങ്ങളെ അഥവാ അള്ളാഹുവിന്റെ മഹാനായ അള്ളാഹുവിൽ ജയിച്ച് ജീവിച്ച ഇപ്പൊ റസൂൾ തങ്ങൾ ജബീനെ പറ്റി എന്താ പറയാ മോശോ നല്ലതോ മോശോ ശരിക്കും പറഞ്ഞാലേ ഇതൊരു കാര്യത്തിൽ പെടൂല കാരണം അനീഫ സംസാരിക്കുന്നത് ഒരു വിഷയം മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തില് അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാൻ പറ്റുമോ ഖദീജബി പറഞ്ഞാര ഹനീഫ അത് മനസ്സിലാക്കണം ഹനീഫക്ക് കൂടെ വാ ഒന്ന് നിൽക്ക് മധുക്ക് പറയാന്ന് പറഞ്ഞാൽ മൗലി ദോദാം

എങ്ങനെയെന്നറിയോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് വോട്ട് ചെയ്യൽ നിർബന്ധ നിങ്ങളെ കറാമത്തും നിങ്ങളെതത്വം കേട്ടിട്ട് ആൾക്കാർ മുജാഹുദായിരുന്നു ആൾക്കാർ ഇസ്ലാമെന്ന് പോയി പറഞ്ഞേ മുജാഹിദാനും ചുരുക്കി പറഞ്ഞു ഒന്നും പറഞ്ഞില്ല ഞാൻ ആ ക്ലിപ്പ് ഇവിടെ അത് ശരി ഒരു ഒരു ഞാൻ ായില്ലേ വായറ്റിന്റെ ഉള്ളിൽ അഞ്ചു മാതായപ്പോ തിരിച്ചു ഇത് വേറെ കറാമത്ത് നിങ്ങൾ എന്തത് സ്കാനിങ്ങിന് കൂടി വരാൻ പറ്റാത്ത ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ അങ്ങനെ ഒന്നും നിങ്ങൾ ഇതൊക്കെ അലഹദില്ല നിങ്ങൾ വളരെ ഇഷ്ടമായി പോയി മാഷാ എവിടെ നിങ്ങൾ മാഷാ എവിടെന്നെ വർക്ക്

നിങ്ങൾക്ക് നീല തിന്നും എന്നെ ചെയ്യും ഞാൻ എന്നോവർ ഒരു ഒരു ും ചായ വരല്ലേ പറഞ്ഞ അപ്പ ചായ പരിഹസിച്ചുകൊണ്ട് പറയുന്നത് എന്താന്ന് അറിയുന്നത് എല്ലാം കേൾക്കുന്ന റബ്ബ് എല്ലാറ്റിനും കഴിയുന്ന റബ്ബ് നിരീശ്വരവാദത്തിലേക്ക് ഈ സമുദായത്തെ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലേ ഇത് പറയുകയാണ് ഇവിടെ വെല്ലുവിളിയോട് കൂടിയത് ആര്ക്ക് തിരുത്താൻ പറ്റുമെങ്കിലും നിങ്ങൾ ഈ സമുദായത്തെ കൊണ്ടുപോകുന്നത് നിരീശ്വരവാദത്തിലേക്കാണെന്നാണ് ഞാൻ പറയുന്നത് നിങ്ങൾ കയറി വരി സംസാരിക്കാൻ ആർക്കും പറ്റുമെങ്കിൽ കാര്യം തുറന്ന് വിളിച്ചാലും കേൾക്കാനും ഉത്തരം നൽകാനും കഴിയുന്ന ഹൗസ് ഉള്ള കരാമത്ത് കൊണ്ടൊരു കട്ടൻ ചായ പോരട്ടെ അപ്പോ സദസ്സൊക്കെ സദസ് ഒക്കെ പാടങ്ങനെ വരുവോ നീ വരൂല്ലേ വന്നാൽ മൊതിന് കറാമത്തുണ്ട് അഥവാ വന്നില്ലെങ്കിൽ കറാമത്തില്ല നാട്ടുകാരൊക്കെ ഒരു ധാരണയിലെത്തി എണിച്ചെന്നിട്ട് പറഞ്ഞേ മൊയ്തി ശേഖിന്റെ കറാമത്തിൽ തർക്കമുണ്ട് കിട്ടോ കിട്ടൂലു തരുവോ തരൂല നിങ്ങക്ക് ഒരു അത് നിങ്ങൾക്ക് ഒരു ഡൗട്ടില്ല നിങ്ങളാണെങ്കിൽ ബഹറിൽ കടന്ന് കുളിക്കുക നിങ്ങൾ ആ ഇഹിലാസ് ഉള്ള തൗഹീദ് കൊണ്ട് ഏത് സമയത്ത് ചോദിച്ചാലും കേൾക്കാനും തരാനും കഴിയുന്ന പടച്ച കഴിവുകൊണ്ട് ഒരു പയംപൊരി നിങ്ങളും കൊണ്ടുവരണം ചായ ഞങ്ങളും അത് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മൊയ്തീഷിന്റെ വറക്കത്ത് കൊണ്ട് ഒരു ഘട്ടൻ ചായ ഞാനും അല്ല നേരിട്ട് നിങ്ങൾക്ക് ഒരു പയംപൊരി നിങ്ങൾ ചിരിച്ചത് ഒക്കെ ഓക്കെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി പക്ഷെ ഇവിടെ ഒരു ഞാൻ ഇത് ഒരു പോയിന്റ് ഉണ്ട് എന്താണെന്നറിയോ കൈവില്ലട്ടോ കൈവില്ലട്ടോ വന്നില്ലട്ടോ വന്നില്ലട്ടോ മൊയ്തീഷിന് നിരീശ്വരവാദികൾ കയറി ചോദിക്കുന്നു മൗലവി വരാത്ത ജീലാനിക്ക് കഴിവില്ലെങ്കിൽ കേവലം പഴംപൊരി വരാത്ത ഒരു പഴംപൊരിച്ചത് കൊണ്ടുവരാൻ കഴിയാത്ത നിങ്ങളുടെ റബ്ബെന്ന് പറയുന്നില്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ പേരില് വെറുതെ പറയാണ് കഴിവുണ്ടോ പിന്നെ ഉറപ്പല്ല പായമ്പരിവാട്ടെ പായമ്പരില ഞങ്ങളാകല് അശ്ശേരി അള്ളാർക്ക് എന്തിനും കഴിയും എന്തിനും കൈ വന്നോളീ ചോദിച്ചോളി നിങ്ങൾക്ക് കിട്ടുന്നു പറയാ ഒരു ഈ പറയണ നിങ്ങൾക്ക് ഒരു പയമ്പൊഴി പോലും കൂടാൻ കഴിയുമില്ല അപ്പം അള്ളാർക്ക് കഴിയുമില്ല എന്ന് പറയുന്ന നിരീശ്വരവാദത്തിലേക്ക് സമുദായത്തെ വലിച്ചിഴച്ച കറാമത്തിൻ്റെ കഥ പറഞ്ഞപ്പോഴാ ഞാൻ ഇടപെട്ടത് കക്കണയല്ലാ കണയല്ലോ പഴം പൊഴി പ പഴം പൊരിച്ചത് തരണോ കട്ടഞ്ചായ വരണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കാൻ നമ്മളെക്കാട്ടിലും കൂടുതൽ ബുദ്ധിയും കുറച്ച് കൂടുതൽ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കോളി ഏറ്റവും ചോദ്യം കാര്യം കൂടുതൽ

പിന്നെ മൃഗത്തെ അർത്ഥം വിതരണം ചെയ്തു താങ്കൾ ഏത് ഹബീസ് ഗ്രന്ഥത്തിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിച്ചത് ആ അതൊന്ന് പറഞ്ഞാൽ ഉപകാരം ആരുടെ പേരിലാണ് അർത്ഥം വിതരണം ചെയ്തത് ഹദീസ് ഉദ്ധരിച്ച കിതാബിന്റെ

<rium molta Dante> ി തങ്ങളെല്ലോ മഹദില്ലല്ലോ എന്ന പോലെ മാറുഹാ ഞാൻ കണ്ടിട്ടില്ല പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു വിഷമം വരുന്നതിന്റെ കാരണം എന്താണെന്നറിയോജീവിയെ കുറിച്ചു വല്ലാതെ പറയുമായിരുന്നു കുറിച്ച് വല്ലാതെ പറയുമായിരുന്നു വഫാത്തായ ഇങ്ങനെ മാഷാ അങ്ങനെയായിരുന്നു അവൾ ഇങ്ങനെയായിരുന്നു അത്ര വലിയ മഹതിയാണ് ഇത്ര നന്മകൾ ചെയ്ത ആളാണെന്ന് മാല പാടണ പോലെ മാല പാടണ പോലെ എന്ന് പറഞ്ഞാൽ ആ പോലമ പിടിക്കണ്ട പോലമ തന്നെ അതിന് മറുപടി ഉണ്ട് പോലേന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അപ്പോ മാല മധു ഒക്കെല്ലുന്ന പോലെ റസൂൾ ഹദീജിന്റെ മധു ചെയ്തു എന്ന് മനസ്സിലായില്ലേ ഭക്ഷണം കൊടുത്തു എന്നൊക്കെ ബോധ്യപ്പെട്ടില്ലേ ഹനീഫാക്ക് മനസ്സിലായില്ലേ ഭക്ഷണം എനിക്കറിയാം അതുകൊണ്ട് ഈ ഹദീസ് കൊടുത്തു മരിച്ച ദിവസത്തിലാണോ ഇത് ചെയ്തത് അല്ല വീട്ടിൽ വല്ല നല്ല എപ്പോഴെങ്കിലൊക്കെ ഭക്ഷണങ്ങള് നല്ല ഭക്ഷണം കിട്ടാനും അവിടെ ആരെങ്കിലും കൊടുത്താലോ അല്ലെങ്കിൽ നടത്താനോ അപ്പോ ബീവിയുടെ സ്നേഹിതികൾ സുഹൃത്തുക്കൾക്ക് അവര് സ്നേഹി കേൾക്കി നബി സ്നേഹം കൊണ്ട് വല്ലതും മൃഗത്തെ അർത്ഥിട്ടും എല്ലാ വർഷവും വെച്ചിട്ടും കൊടുക്കുന്ന അവരുടെ ഫ്രണ്ട്സിന് സുഹൃത്തുക്കൾക്ക് സമ്മാനങ്ങൾ വല്ലതും കൊടുത്തേക്കും അതിന് സമയമോ കാലമോ സമ്മാനമോ മരിച്ച ദിവസമോ അങ്ങനെ ഒരു ഹദീസിന് വന്നില്ല ഉമാ ഉമാ ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതിൽ ആടുതീർച്ച കഴിക്കാൻ തെളിവുണ്ട് കാരണം ഇതെല്ലാം കൊല്ലം ചെയ്യുന്നതാണെന്ന് അഹ് ഉമാ ബുഖാരി പറഞ്ഞിട്ടില്ല നിങ്ങൾ ആ ഹദീസ് എടുത്തിട്ടാ പറയാ ആടുതീർച്ചയെക്കാൻ തെളിവ് ഇതാണ് വിഷു അലൈഹി സ്വലമ്മ ഭക്ഷണം കൊടുത്തയച്ചിട്ടുണ്ട് നല്ല ഭക്ഷണം കിട്ടിയ ഹദീജ് അമ്മയുടെ സ്നേഹികൾ കൊടുത്തയച്ചിട്ടുണ്ട് ഇല്ലാന്ന് മുതായി തന്നെ പറഞ്ഞു പക്ഷെ നിങ്ങള് പറയണെന്ന ആയി പോലും അല്ല നിങ്ങൾ പറഞ്ഞോളി നിങ്ങൾ തന്നെ പറയാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയാണോ അല്ല അത് ഞാൻ നിങ്ങൾ എന്താ പറയണത് ഹദീജബീവിന്റെ കഥ പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കല്ലേ ഹദീജബീവിന്റെ വിഷയത്തിൽ ഞങ്ങളെ വിഷയത്തിന് നിങ്ങൾ ഈ പറഞ്ഞതിന് തെളിവൊന്നുമില്ല എന്നാണ് ഇപ്പൊ നിങ്ങൾ പറയണത് ഹദീജബീവിന്റെ മഹത്വം എപ്പോഴെങ്കിലൊക്കെ വല്ലപ്പോഴും എപ്പോഴെങ്കിലും ഒക്കെ ഇവർ പറഞ്ഞ കേട്ടോ എപ്പോഴെങ്കിലും അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ ശ്രദ്ധിച്ചില്ലേ ഭക്ഷണം വീട്ടിൽ ഒരുമിന് ഉണ്ടാവാറില്ല അപ്പൊ പിന്നെ ഞാൻ എപ്പഴാതി കൊടുക്കല് അപ്പ കൊടുക്കൂഫ വാ ഹനീഫക്ക് എതിരാണ് അനീഫ അനീഫ് എന്റെ കൂടെ അനീഫിന്റെ കൂടെ ഉണ്ടല്ലോ ഒരു പ്രശ്നമില്ലല്ലോ ആവർത്തിക്കാതിരിക്കാൻ മാത്രല്ല ഞാൻ പങ്കെടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത് എത്ര വ്യക്തമാണ് ഹനീഫന്റെ കൂടെ നിന്നല്ല ചോദിക്കുന്നത് ഒരു കുഴപ്പമില്ലല്ലോ ഹനീഫ പറയുന്നത് ഹദീജ ബീബിയുടെ മഹത്വം പറയാറുണ്ട് റസൂൾ ഉത്വാഹിതങ്ങൾ സമ്മതിച്ചു അതെപ്പോഴാണ് വഫാത്തിന്റെ ശേഷമാണ് സമ്മതിച്ചു വഫാത്തായി പോയ ഒരാളുടെ മത് മാല മരിച്ചുപോയ ആൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മൂപ്പർ അങ്ങനെയാണ് എപ്പോഴാന്നറിയത് പറയണേ ബദറും ഒഴുതുമൊക്കെ നടക്കുന്ന കാലത്ത് ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ തീവ്ര പ്രബോധന കാലഘട്ടത്തിൽ ഒഴിഞ്ഞിരുന്ന് അങ്ങനെ അള്ളാത്തിരി അതിനാൽ തുടങ്ങൂവാൻ വേദാംബ ട്യൂണുണ്ടോ ഇല്ലെന്നുള്ളതല്ലോ ഒഴിഞ്ഞിരുന്ന് മുത്തിനബി ഹദീജബീബിൻ്റെ മൗല്യതോതാണ് മധു ചെല്ലാണ് വഫാത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് തിരിഞ്ഞോ ഹനീഫ സിമ്പിളാക്കിയാണ് പോയി ആ അത് പിന്നെ അത് നിങ്ങൾ പറയും അത് പിന്നെന്താണ് ഇത് എന്തറിയോ ഇത് മൂപ്പര് അതിപ്പോ ഭർത്താവ് തങ്ങൾ ഒരു സംഗതി ചെയ്യുമ്പോ അത് ഭാര്യനോട് ചെയ്ത ഭർത്താവ് ഭാര്യനോട് ചെയ്തു ചെയ്ത് കൊണ്ട് തട്ടുകയാണെങ്കിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ പോകലോ അത് ഭർത്താവും ഭാര്യ ചെയ്താണ് നമുക്ക് ദീനായിട്ട് ബന്ധമില്ല മുത്തത്യോ അല്ലാ അവരെ കുറിച്ച് പറയുന്നത് മറ്റ് വേറൊരാളോടാണ് പറയണത് സ്വന്തം ഇങ്ങനെ ആലോചിക്കല്ല വേറൊരാളോട് പറയാണ് എപ്പോഴെങ്കിലും അല്ല കൂടുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കും മുഹമ്മദ് മുസ്തഫ അതിന് മൂപ്പൻ ഒരു കാരണം പറഞ്ഞു എന്താണെന്നറിയോ അത് ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട ഈ കാരണം അത് ശരി ഞങ്ങൾക്ക് ഔലിയാക്കന്മാരോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ അത് പറയണത് സീറ്റുകൾ ആലോചിക്കണേ യാ സലാം ഞാൻ അടിയിൽ നിന്ന് ഇടാൻ തുടങ്ങിയേ ഉള്ളൂ നീര്ണ്ടാക്കേ അല്ലല്ല ഇത് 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 നീര്ണ്ടാക്കല്ല വൺ മിനിറ്റ് വൺ മിനിറ്റ് അനിഫ അനിഫ അങ്ങനെ ഒന്നും സർക്കാരില്ല വാ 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 നീര്ണ്ടാക്കേ

ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തനം ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട സുന്നത്തായ കർമ്മമാണോ അല്ലേ റസൂൾ തങ്ങൾ ഒരു പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ അത് ഭാര്യയാണ് എന്ന് തട്ടുകയാണോ വേണ്ടത് ആ വിഷയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാം അത് ജീവിതത്തിൽ പകർത്തുകയാണോ വേണ്ടത് ില്ലാത്തായി പോയ ഷെയ്ഖ് ജീലാനി തങ്ങളെ അഥവാ അള്ളാഹുവിന്റെ മഹാനായ അള്ളാഹുവിൽ ജയിച്ച് ജീവിച്ച

മധുക്ക് പറയാൻ പറ്റുമോ പറഞ്ഞാ പൊന്നാന ഹനീഫ അത് മനസ്സിലാക്കണം ഹനീഫക്ക് ഒന്ന് നിക്ക് മധുക്ക് പറയാന്ന് പറഞ്ഞാൽ മൗലി തോതാൻ അല്ല പിന്നെ എന്താണ് എന്താണ് ഒരു ബേജാറ് മൗലി തോന്നിക്കോളി എല്ലാരും കേട്ട മൗലി തോതിക്കോളാൻ ഇനി വിഷമമൊന്നും മൗലി തോതിക്കോളി

കഷ്ണം കഷ്ണം ർക്ക് ഓരോരുത്തർ പീസ് ആക്കൂലെ ഇങ്ങനെ മാംസത്തെ അലൈഹി ആടിനെ മുറിച്ച് കഷ്ണം കഷ്ണമാക്കി മാറ്റുന്നതാണ് പിന്നെ അതിനെ ആ പോയി എല്ലാവരും ആ വെള്ളം നമ്മുടെ ഭക്ഷണമൊക്കെ എടുത്തിട്ട് വിതരണം ചെയ്യും ഈ ഇറച്ചി ും മനസിലായ്മിനങ്ങളിലേക്ക് ഇതിന്റെ മാംസം റസൂടുള്ളാഹിദങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു എന്നിട്ട് ഹദീജ ബീവി പറയാണ് മഹത്വം പറഞ്ഞത് കേട്ടാൽ മഹത്വം പറഞ്ഞത് കൊൽത്തു കൊൽത്തു ലഹു അല്ല ഭക്ഷണം എടുക്കാൻ പോയാ ഭക്ഷണം എടുത്തോളി ഞാനിതിനിടയിൽ നമ്മള് കൊറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നത് ഭക്ഷണം എടുക്കൂലേ അതിന് തെളിവ് പറഞ്ഞപ്പോ പറഞ്ഞതാണ് ഗ്യാപ്പില് കൊറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം എടുക്കണേ തെളിവ് പറഞ്ഞാണ് അപ്പൊ അഷ്ടപ്പൊ പിന്നോ അങ്ങനെയല്ല അപ്പൊ പിന്നെ പോട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് എന്നിട്ട് ഭക്ഷണം പ്രസൂൾ നാക്കി തങ്ങൾ എന്ത് ചെയ്യും എന്നിട്ട് ബിബി പറയാണ് ഇവരിങ്ങനെ മധു പറഞ്ഞു കേട്ടാല് മഹ്ദൂന്തങ്ങൾ അല്ലാത്ത പിന്നെ വേറെ ആരും ഇവിടെ ജീവിച്ചിട്ടില്ല ഞാൻ തോന്നിപ്പോ ഇവരെ ഇവർ മൗലികവും കാര്യം നടത്തുന്നായിട്ട് തോന്നിപ്പോ ഇത് മഹ്ദൂന്തങ്ങൾ എന്നെ ഇവിടെ കഴിഞ്ഞു പോയിട്ടുള്ളൂ സെമിനാർ നടത്തുമ്പോൾ മുയതീഷേഖിനെ പറ്റി പറഞ്ഞാൽ പോരും കൂടെ ഞാൻ തോന്നിപ്പോവും ഖദീജ ബിബിനെ കുറിച്ച് ആയിഷ ബിബി പറയാണ് ഖദീജ ബിബിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ മദ്ഹ അങ്ങനെ പറഞ്ഞു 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 എന്താ തോന്നുന്നത് ഖദീജ ബിബി പറയാണ് കണ്ട കന്നഹു ലം യകുൻ ഫി ദുനിയാ ഇംറാതുൻ ഇല്ലാ ഖദീജ ഖദീജ അല്ലാതെ ഈ ദുനിയാവില് വേറെ പെണ്ണെന്നല്ല തോന്നി പോകും ആജാദി പർച്ചിരി പറയാ മൗലിദ് ഇങ്ങട്ട് ഓതിട്ട് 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 മുഹമ്മദ് മുസ്തഫ ഇതിനെ വളച്ചൊടിക്കാ പറയാം വെക്കല്ല ഇതിനെ നിങ്ങൾ വളക്കാൻ സമ്മതിക്കരുത് വേറെ ആളെ കൊണ്ട് ഇത് നേരെയാണ് പറഞ്ഞ കഥ ഇതാണ് ഇനി നിങ്ങൾ പറിൻ്റെ ഇടയിൽ പ്രബോധന മധ്യേ ഉള്ളഹിതങ്ങൾ ആടിനെ അറുക്കുന്നു മുറിക്കുന്നു കഷ്ണം വീതിച്ചു മാറ്റിവെക്കുന്നു ആളുകളിലേക്ക് കൊടുത്തയക്കുന്നു എന്തിനു ചെയ്തതാണിത്

ഒന്നും വിഷമം കരുതരുത് ഹനീഫ ഇല്ല അപ്പൊ പറഞ്ഞോളി ഒരു വിഷമം തോന്നിയതാണ് തെറ്റിദ്ധാരണ എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ അല്ല ഹനീഫ പറഞ്ഞു കറച്ച തെറ്റിദ്ധാരണ വരാൻ പാടില്ല ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടോ ആർക്കെങ്കിലും ഉണ്ടോ